അപ്പോഴും മിത്രയ്ക്ക് കണ്ടത് വിശ്വസിക്കാനായില്ല. തൻ്റെ ഗിരിയേട്ടൻ, താൻ പ്രണയിച്ച ഗിരിയേട്ടൻ. ഈ രൂപവും ഈ ഭാവവും മിത്രയ്ക്ക് പുതിയതായിരുന്നു. ഇന്നോളം കാണാത്ത ഗിരി, മിത്ര ഇതുവരെ അറിയാത്ത ഗിരി. ഭയത്തോടെ നോക്കുന്ന കണ്ണുകളെ അവഗണിച്ചുകൊണ്ടൊരു പുച്ഛത്തോടെ ഗിരി അവളോട് ചോദിച്ചു, എന്തു പറ്റിന്ന് മിത്ര? നീ എന്നെ ഇവിടെ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല അല്ലേ? അപ്പോഴും അവൾ സ്തംഭിച്ചു നിൽക്കുകയായിരുന്നു. എന്ത് ചെയ്യാനാ, നിന്നെ കൈവിട്ടു പോകുമെന്ന് തോന്നിയപ്പോൾ എനിക്കെൻ്റെ യഥാർത്ഥ മുഖം നിന്നെ കാണിക്കേണ്ടതായി വന്നു. ഈ രാത്രി ഈ വേഷത്തിൽ ഞാൻ ഇവിടെ വന്നപ്പോഴാ നിനക്ക് മനസ്സിലാകും എൻ്റെ ഉദ്ദേശം എന്തായിരിക്കുമെന്ന്. ഗിരിക്ക് കിട്ടാത്ത മിത്രയെ ഇനി അഗ്നിക്കും വേണ്ട, അതിന് ഞാൻ സമ്മതിക്കില്ല. ഒരുപാട് അവസരം ഞാൻ നിനക്ക് തന്നു മിത്ര, പക്ഷേ ഒരിക്കൽ പോലും നീ എന്നിലേക്ക് തിരിച്ചു വന്നില്ല. എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവൻ പറയുന്നതിൻ്റെ പൊരുളറിയാതെ മിത്ര ഉഴറി. മനസ്സിലാക്കി തരാം ഞാൻ. നീ വിചാരിക്കുന്നത് പോലെ എനിക്ക് നിന്നോട് ദിവ്യ പ്രണയമൊന്നുമില്ല. എൻ്റെ പ്രണയം നിന്റെ ശരീരത്തിനോട് മാത്രമായിരുന്നു. പിന്നെപ്പോഴും അതെനിക്കൊരു വാശിയായി മാറി. ആദ്യം ഒരു വിവാഹത്തിൻ്റെ പേര് പറഞ്ഞ് നിന്നെ എൻ്റെ കൂടെ കൂട്ടാനായിരുന്നു എൻ്റെ ഉദ്ദേശം. അതിനാണ് ഈ കണ്ട പ്രണയ നാടകങ്ങളെല്ലാം വർഷങ്ങളായി ഞാൻ കളിച്ചത്. നിന്റെ വിശ്വാസം നേടിയെടുക്കുക അതെനിക്കത്ര എളുപ്പമായിരുന്നില്ല. എങ്കിലും ക്ഷമയോടെ കാത്തിരുന്നു ഞാൻ. അവസാനം എൻ്റെ കൈകളിൽ എത്തി നീ. പക്ഷെ അവിടെയും തടസ്സങ്ങൾ. എൻ്റെ അമ്മെന്ന് പറയുന്ന ആ സ്ത്രീ അവർ കണ്ടുപിടിച്ചതെല്ലാം. അതുകൊണ്ടാണല്ലോ നിന്നെ വിവാഹം ചെയ്യാൻ ആദ്യം പൂർണ്ണ മനസ്സോടുകൂടി സമ്മതിച്ചതവർ. പിന്നീട് അതിന് വിലങ്ങ് തടിയായത്. അതിനുവേണ്ടി ബുദ്ധിപരമായി അവരൊരു കളിയും കളിച്ചു. നിന്നെ ഞാൻ വിവാഹം കഴിച്ചാൽ സ്വത്തുക്കളൊന്നും എനിക്ക് കിട്ടില്ല. നീയാണോ സ്വത്താണോ എന്ന് ചിന്തിച്ചപ്പോൾ രണ്ടാമത് ചിന്തിക്കേണ്ട ആവശ്യം എനിക്ക് വന്നില്ല. അവിടെ എനിക്ക് പ്രധാനം സ്വത്ത് മാത്രമായിരുന്നു. എന്നാൽ അതിൻ്റെ പേരിൽ നിന്നെ വിട്ട് കളയാനും എനിക്ക് കഴിയില്ല. അതുകൊണ്ടാണ് അമ്മയെ വില്ലത്തിയാക്കിയത്. അമ്മ അറിയാതെ ഈ ബന്ധം തുടരാമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ നിന്റെ ദുരഭിമാനം അതായിരുന്നു എൻ്റെ പദ്ധതികൾക്ക് വിലങ്ങുതടിയായത്. നീ എപ്പോഴും എൻ്റെ കൂടെ നിൽക്കുമെന്ന് ഞാൻ വെറുതെ ആശിച്ചു. എങ്കിലും നീ കൈവിട്ടു പോകില്ലെന്ന് എനിക്കുറപ്പായിരുന്നു. കാരണം അത്രത്തോളം നിന്റെ മനസ്സിൽ നിന്റെ ഗിരിയേട്ടനുണ്ടായിരുന്നു. അത് പറഞ്ഞപ്പോൾ ഒരുതരം പുച്ഛമായിരുന്നു ഗിരിയിൽ. എന്നാൽ എന്നെ തകർത്തത് അവനാണ്, അഗ്നി. അവൻ്റെ കുഞ്ഞ് നിന്റെ ഉദരത്തിൽ വളരുന്നു എന്നറിഞ്ഞ നിമിഷം എല്ലാത്തിനെയും കൊല്ലാനുള്ള പകയായിരുന്നു എനിക്ക്. എന്നാൽ അപ്പോഴും നിന്നോടുള്ള എൻ്റെ മോഹം കൂടിക്കൊണ്ടിരുന്നു. നീ എൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരുമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അതിനുവേണ്ടി എൻ്റെ അനിയത്തിയെ പോലും ഞാൻ കളത്തിലിറക്കി.
അവളെ ഉപയോഗിച്ച് നിന്നെ മാനസികമായി തകർത്തു. പക്ഷേ പിന്നീടാണ് അവൻ തിരിച്ചു വന്നത്. അഗ്നി അഗ്നി ഉപയോഗിച്ചതിന് ശേഷം അവൻ നിന്നെ പൂർണ്ണമായും വലിച്ചെറിഞ്ഞു എന്നുള്ള എൻ്റെ പ്രതീക്ഷ അവൻ പാടെ തകർത്തു. എന്നാൽ ഞാൻ ആ സമയം എൻ്റെ അവസാനത്തെ അടവും പുറത്തെടുത്തു. നിന്നോടൊപ്പം നിന്റെ കുഞ്ഞിനെയും സ്വീകരിക്കാമെന്ന വ്യാജേനെ ആ കുഞ്ഞിനെ നിന്നിൽ നിന്ന് തന്ത്രപരമായി ഒഴിവാക്കുകയായിരുന്നു എൻ്റെ ലക്ഷ്യം. എന്നാൽ പിന്നെയും പിന്നെയും എൻ്റെ പ്രതീക്ഷകൾ അവൻ പാടെ തകർത്തു. നിന്നെ അവൻ വിവാഹം കഴിച്ചു. ഇല്ല. ഒരലർച്ചയോടെ തൻ്റെ കയ്യിൽ കിട്ടിയ ഓരോന്നും ഗിരി എറിഞ്ഞുടച്ചുകൊണ്ടിരുന്നു. ദേഷ്യത്തിൽ അവൻ്റെ മുഖം ചുവന്നു വന്നു. പകയെരിയുന്ന കണ്ണുകളായിരുന്നു അപ്പോൾ അവൻ്റേത്. തൻ്റെ കൺമുൻപിൽ കാണുന്ന ഓരോന്നും മിത്രയെ ഭയപ്പെടുത്തി. ഭയത്തിൽ കൈകാലുകൾ വിറയ്ക്കുമ്പോഴും അവൾക്കിത് വിശ്വസിക്കാൻ സാധിച്ചില്ല. ഗിരിയേട്ടൻ, തന്നെ പ്രാണനായിരുന്ന ഗിരിയേട്ടൻ, തനിക്ക് നിഷേധിക്കപ്പെട്ട സ്നേഹവും വാത്സല്യവും സംരക്ഷണവും തന്നവൻ. ഒരിക്കൽ തൻ്റെ പ്രണയമായിരുന്നു അവൻ. എന്നാൽ ഇന്ന് അയാളിൽ നിന്ന് കേട്ട വാക്കുകൾ. മിത്രയുടെ കണ്ണുകൾ അപ്പോഴും നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. അത്രമേൽ പ്രണയിച്ച, അത്രമേൽ സ്നേഹിച്ച, അത്രമേൽ വിശ്വസിച്ച ആളുടെ ചതി, വഞ്ചന എല്ലാം തന്നെ ഇന്ന് കാർന്നു തിന്നുന്നു. മിത്ര തോറ്റിട്ടും തോൽപ്പിച്ചിട്ടുമുള്ളത് സ്നേഹത്തിനു മുൻപിൽ മാത്രമാണ്. ഇന്ന് അതേ ആയുധം കൊണ്ട് തന്നെ തൻ്റെ ജീവനെടുക്കാൻ വന്നതാണ് ഇയാൾ. ഒരു വേള ഗിരിയേക്കാൾ എത്രയോ ഭേദമാണ് അഗ്നിയെന്ന് ചിന്തിച്ചു പോയി മിത്ര. അയാൾ തന്നോട് നാളിതുവരെ വിശ്വാസവഞ്ചന കാണിച്ചിട്ടില്ല. അന്നാദ്യമായി മിത്രയുടെ മനസ്സ് അഗ്നിക്ക് വേണ്ടി സംസാരിച്ചു. എനിക്ക് കിട്ടാത്തതൊന്നും അവനും വേണ്ട, അതിന് അനുവദിക്കില്ല ഞാൻ. അതുകൊണ്ട് നിന്റെ ആയുസ് ഇവിടെ തീരാൻ പോകുകയാ മിത്ര. പക്ഷേ അതിനു മുൻപ് എനിക്കെൻ്റെ ആവശ്യം നേടണം. ഞാൻ ആഗ്രഹിച്ച നിന്റെ ശരീരം സ്വന്തമാക്കിയതിനു ശേഷം നിന്നെയും നിന്റെ ഉദരത്തിൽ വളരുന്ന അവൻ്റെ കുഞ്ഞിനെയും ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കും ഞാൻ. മിത്രയെ ഒന്ന് ചുഴിഞ്ഞു നോക്കിക്കൊണ്ട് ഗിരി അത് പറഞ്ഞപ്പോൾ തകർന്നത് മിത്രയുടെ ഹൃദയമായിരുന്നു. അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ചാലിട്ടൊഴുകിക്കൊണ്ടിരുന്നു. പക്ഷേ തോറ്റുകൊടുക്കാൻ മിത്ര തയ്യാറായിരുന്നില്ല. എന്തു തന്നെ സംഭവിച്ചാലും ഇയാൾക്ക് മുൻപിൽ താൻ അടിയറവ് പറയില്ലെന്ന് മിത്ര ഉറപ്പിച്ചു. തനിക്കെതിരെ വശ്യമായ ചിരിയോടെ വരുന്ന ഗിരിയെ മിത്ര ഭയത്തോടെ നോക്കി. തൻ്റെ കയ്യിൽ കിട്ടിയ ഒരു ടൈം പീസ് എടുത്ത് അവൻ്റെ തലയ്ക്ക് നേരെ എറിഞ്ഞു മിത്ര. തലയിൽ നിന്നൊഴുകുന്ന രക്തം തടയാൻ കഴിയാതെ ഗിരി നിലവിളിച്ചു. അവൻ്റെ നെറ്റിയിൽ നിന്നും രക്തം പോയിക്കൊണ്ടിരുന്നു. അവനെ തിരിഞ്ഞു നോക്കാനാകാതെ കതക് പുറത്തുനിന്ന് പൂട്ടി മിത്ര. എന്നിട്ട് സ്റ്റെയറുകൾ വേഗത്തിൽ ഓടിയിറങ്ങി. തൻ്റെ കാലുകൾ ഇടറുന്നത് മിത്ര അറിയുന്നുണ്ടായിരുന്നു. കണ്ണുകളിൽ ഇരുട്ട് കയറിയതും വീഴാൻ പോയ മിത്ര ചുവരിനോട് ചേർന്ന് നിന്നു. എന്നാൽ മിത്ര എന്നലറിക്കൊണ്ട് അവളുടെ പുറകെ വരുന്ന ഗിരിയുടെ ശബ്ദം അവളുടെ കാതുകളിൽ പതിച്ചുകൊണ്ടിരുന്നു. ചോർന്നു പോയ ധൈര്യം വീണ്ടെടുത്തുകൊണ്ട് മിത്ര തൻ്റെ അവശതയെ കാര്യമാക്കാതെ സർവശക്തിയും എടുത്തുകൊണ്ട് വീണ്ടും കതകിന് ലക്ഷ്യമാക്കി ഓടി.
എന്നാൽ ഇടറുന്ന അവളുടെ കാലുകൾ തളർന്നിരുന്നു. പ്രതീക്ഷിക്കാതെ അവളുടെ കയ്യിൽ അവൻ പിടിച്ച് ഗിരിയെ തള്ളി താഴെയിടുന്നതോടൊപ്പം മിത്രയും താഴേക്ക് വീണിരുന്നു. ഗിരിക്ക് തന്റെ കാലിൽ വെടിയേറ്റതിനാൽ പെട്ടെന്നോടാൻ സാധിച്ചിരുന്നില്ല. ഒരുവിധം അകത്തെ ഡോറ് തള്ളി തുറന്ന് പുറത്തേക്ക് ഓടിയതും ചെന്ന് പെട്ടത് റോഹന്റെ മുന്നിലേക്കാണ്. ഗിരി രക്ഷപ്പെട്ട ഓടിയ ഉടനെ അവനെ പിടിക്കാൻ പുറകെ അഗ്നി പോകാൻ നിന്നെങ്കിലും ഈ സമയത്ത് തളർന്നു കിടക്കുന്ന മിത്രയെ തനിച്ചാക്കി പോകാൻ അവന് കഴിഞ്ഞില്ല. അവൾ അത്രത്തോളം ഭയന്നിരുന്നു എന്ന് അഗ്നിക്ക് മനസ്സിലായി. മിത്രയെ തന്റെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് അഗ്നി പടികൾ കയറിയത് അവന്റെ മുറിയിലേക്കായിരുന്നു. പോകുന്നതിനിടയിൽ റോഹനുമായി മൽപ്പിടുത്തത്തിൽ ഏർപ്പെടുന്ന ഗിരിയുടെ ശബ്ദം കേട്ടെങ്കിലും അവൻ അതിന് ചെവി കൊടുത്തില്ല. തന്റെ മുറിയിലേക്ക് കയറിയ ഉടനെ അഗ്നി തന്റെ ബെഡിലേക്ക് മിത്രയെ കിടത്തി. അവളുടെ നിഷ്കളങ്കമായിട്ടുള്ള കിടപ്പ് നോക്കി കുറച്ചു സമയം അഗ്നി അവിടെ തന്നെ ഇരുന്നു. പിന്നീടെന്തോ ഓർത്തതുപോലെ താഴേക്കിറങ്ങി. താഴെയെത്തിയ അഗ്നി കാണുന്നത് റോഹന്റെ കയ്യിൽ നിന്നും തലയ്ക്കടിയേറ്റ് കിടക്കുന്ന ഗിരിയെയാണ്. അഗ്നിയെ കണ്ടതും രോഹൻ ഗിരിയുടെ രണ്ട് കൈയും കാലും കയറുപയോഗിച്ച് കെട്ടിവെച്ചു. അഗ്നിയുടെ സഹായത്തോടെ തന്നെ അവനെ കാറിന്റെ ഡിക്കിയിലേക്ക് കയറ്റിട്ടു. ഇനി ഇവനെ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയണ്ടല്ലോ? ഗൗരവത്തോടെ അഗ്നി ചോദിച്ചതും ഒന്ന് ചിരിച്ചുകൊണ്ട് റോഹൻ കാറെടുത്തു. തന്റെ കാലും വലിച്ചുകൊണ്ട് ബുദ്ധിമുട്ടി ഓടി വരുന്ന ഗിരിയെ കണ്ടതും റോഹൻ പകച്ചു നിന്നു. തന്റെ കാലും വലിച്ചുകൊണ്ട് ബുദ്ധിമുട്ടി ഓടി വരുന്ന ഗിരിയെ കണ്ടതും റോഹൻ പകച്ചു നിന്നു. എന്നാൽ പെട്ടെന്ന് തോന്നിയ പ്രേരണയിൽ റോഹൻ ഗിരിയെ തടഞ്ഞു നിർത്തിയിരുന്നു. തുടർന്ന് റോഹനുമായി ഏർപ്പെട്ട മൽപ്പിടുത്തത്തിൽ റോഹൻ കയ്യിൽ കെട്ടിയ ഒരു വടി ഉപയോഗിച്ച് തലക്കടിച്ച് ഗിരിയുടെ ബോധം കെടുത്തി. അഗ്നി വീട്ടിലേക്ക് കയറുന്നതിന് മുൻപ് തന്നെ മിത്രയുടെ അലർച്ച കേട്ടിരുന്നു. ഒരു നിമിഷം അവന്റെ ഹൃദയം നില നിശ്ചലമായതുപോലെ തോന്നി. ഇനിയൊരു പക്ഷെ വീണ്ടും ആരെങ്കിലും അവളെ അപായപ്പെടുത്താൻ വന്നു എന്ന് പോലും അവൻ സംശയിച്ചു. വെപ്രാളത്തോട് പടികൾ ഓടിക്കയറുമ്പോഴും അവന്റെ മനസ്സ് നിറയെ അവളായിരുന്നു, മിത്ര. ഒരലർച്ചയോടെ മിത്ര ഉറക്കത്തിൽ നിന്നും ഉണർന്നു. മനസ്സിൽ മുഴുവൻ അല്പം മുൻപ് നടന്ന കാര്യങ്ങളായിരുന്നു. പ്രണയത്തോടെ മാത്രം തന്നെ നോക്കിയിരുന്ന ഗിരിയുടെ കണ്ണുകളിൽ താൻ കണ്ടത് ചതിയായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ നിമിഷം മിത്ര തകർന്നിരുന്നു. താൻ ഒറ്റപ്പെ ഒറ്റപ്പെട്ടിരുന്ന സമയത്ത് ചേർത്ത് നിർത്തിയിരുന്ന കൈകൾ ഇന്ന് തന്നെ ഓർക്കുന്തോറും തൻ്റെ ഹൃദയം നിൽക്കു നിലയ്ക്കുന്നത് പോലെ തോന്നി മിത്രയ്ക്ക്. തൻ്റെ ഹൃദയത്തിൻ്റെ പുകച്ചിൽ കണ്ണുനീരായി ഒഴുകിയിറങ്ങിക്കൊണ്ടിരുന്നു. മുറിയിലേക്ക് ഓടിക്കയറി അഗ്നി കണ്ടത് ബെഡിനോട് ചേർന്നിരുന്ന് കരയുന്ന മിത്രയെയാണ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ഭയത്തോടെ ചുറ്റും നോക്കുന്ന മിത്രയെ കണ്ടതും അഗ്നിയിലൊരു നോവുണർന്നു. താൻ അറിയുന്ന മിത്ര വളരെ ബോൾഡാണ്. എന്നാൽ ഇപ്പോൾ തൻ്റെ കൺമുൻപിൽ കാണുന്ന മിത്ര അത്രത്തോളം ഭീരുവാണെന്ന് തോന്നിപ്പോയി അവന്. അഗ്നി പതിയെ അവളുടെ അടുത്തേക്ക് പോയി. തൻ്റെ പുറകിലായി ഒരു കാൽപ്പെരുമാറ്റം കേട്ടതും തല ഉയർത്തി നോക്കി മിത്ര.
തൻ്റെ മുൻപിൽ നിൽക്കുന്ന അഗ്നിയെ കണ്ടതും ഇതുവരെ തടഞ്ഞു നിർത്തിയ സങ്കടം പുറത്തേക്ക് വന്നു. അവനെ ആഞ്ഞു പുണർന്നുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ തൻ്റെ ദുഃഖങ്ങൾ കരച്ചിലിൻ്റെ രൂപത്തിൽ ഇറക്കി വെച്ചു മിത്ര. നടന്നത് വിശ്വസിക്കാൻ കഴിയാതെ ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു അഗ്നി. തന്നെ കാണുന്നത് പോലും വെറുപ്പാണ് മിത്രയ്ക്ക്. അങ്ങനെയുള്ള തന്നെയെന്ന് കെട്ടിപ്പിടിച്ചു കരയണമെങ്കിൽ അവളുടെ മനസ്സെത്രത്തോളം നൊന്തിട്ടുണ്ടാവും. അഗ്നി അവളെ തന്നോട് ചേർത്ത് പിടിച്ച ശേഷം അവളുടെ ചുമലിൽ പതിയെ തട്ടിക്കൊടുത്തു. പതിയെ കരച്ചിൽ ചീലുകൾ നിലച്ചു. അവൻ്റെ നെഞ്ചിൻ്റെ ചൂടിൽ എപ്പോഴോ മിത്ര ഉറക്കത്തിലേക്ക് വീണു. അവളെ ബെഡിലേക്ക് ചേർത്ത് കിടത്തിയ ശേഷം പതിയെ എഴുന്നേറ്റു അഗ്നി. എന്നാൽ അവൻ പോകാൻ അനുവദിക്കാതെ ആ കൈകൾ ബന്ധിച്ചിരുന്നു മിത്ര. അവളെ തൻ്റെ ഹൃദയത്തിലേക്ക് ചേർത്ത് പിടിച്ചു കിടക്കാൻ ആഗ്രഹം തോന്നിയെങ്കിലും അവൻ്റെ ഉള്ളിലെ കുറ്റബോധം അതിനനുവദിച്ചില്ല. അവളുടെ അനുവാദമില്ലാതെ അവളെ ഇനി സ്പർശിക്കില്ലെന്ന് അവൻ തീരുമാനിച്ചിരുന്നു. കൈ പതിയെ പിൻവലിക്കാൻ ശ്രമിച്ചെങ്കിലും മിത്ര കൈകളെ ബലത്തിൽ കവർന്നിരുന്നു. ബലമായി കൈ പിൻവലിക്കാൻ നോക്കിയാൽ അവളുടെ ഉറക്കം നഷ്ടപ്പെടുമെന്ന് തോന്നിയതും അവൻ ആ കൈ അങ്ങനെ തന്നെ വെച്ചു. എന്നിട്ടൊരു ചെറിയ ചെയർ വലിച്ചിട്ട് അവളുടെ അടുത്തേക്ക് ഇരുന്നു. ഒരു കൊച്ചുകുട്ടിയുടെ നിഷ്കളങ്കതയോടെ ഉറങ്ങുന്ന മിത്രയെ തന്നെ നോക്കിയിരുന്നു അഗ്നി. അവൻ്റെ കണ്ണുകൾ അവളുടെ വീർത്തുന്തിയ വയറിലേക്ക് പോയതും ഒരു നിമിഷം ആ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവളുടെ ഉദരത്തിലേക്ക് തൻ്റെ ചുണ്ട് ചേർക്കാൻ അവൻ്റെ ഹൃദയം തുടിച്ചുകൊണ്ടിരുന്നു. എങ്കിലും അഗ്നിയെ അതിന് തുനിഞ്ഞില്ല. പിന്നെ എപ്പോഴോ അഗ്നിയും ഉറങ്ങാൻ തുടങ്ങി. രാവിലെ നല്ല തലവേദനയോടെയാണ് ജാനകി കണ്ണു തുറന്നത്. തലേന്ന് രാത്രി നടന്ന സംഭവം അവരുടെ മനസ്സിലേക്ക് വന്നതും പിടഞ്ഞുപോയി ജാനകി. രാത്രി എന്തോ ശബ്ദം കേട്ടുകൊണ്ടാണ് അവർ ബാൽക്കണിയിലേക്ക് പോയത്. എന്നാൽ അവിടെ മറഞ്ഞിരുന്ന കറുത്ത രൂപം തൻ്റെ മുഖത്തെന്തോ സ്പ്രേ ചെയ്തു. പിന്നെ എഴുന്നേൽക്കുന്നത് ഇപ്പോഴാണ്. മിത്രയുടെ മുഖം മനസ്സിലേക്ക് വന്നതും അവരിലൊരു വെള്ളിടി വെട്ടി. രാത്രി കിടക്കുന്നത് വരെ അഗ്നി വന്നിട്ടില്ല. അപ്പൊ മോള് തനിച്ച്. തൻ്റെ ഹൃദയം നിശ്ചലമാവുമെന്ന് തോന്നിയതും അവർ മുകളിലേക്കുള്ള പടികൾ ഓടിക്കയറി. വെപ്രാളത്തോടെ മിത്രയുടെ മുറിയിലേക്ക് പോയതും അവിടെ കണ്ട കാഴ്ച അവരുടെ ഭയത്തിൻ്റെ ആക്കം കൂട്ടി. നിലത്ത് ചിതറിക്കിടക്കുന്ന സാധനങ്ങളുടെ മുറിയിൽ നടന്ന സംഘട സംഘർഷണത്തിൻ്റെ ലക്ഷണങ്ങളായിരുന്നു. ഭയത്തോടെ അവർ അനങ്ങാൻ പോലും കഴിയാതെ നിന്നു. അഗ്നിയോട് താനെന്ത് മറുപടി പറയുമെന്ന ചിന്തയേക്കാൾ മിത്രയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ഭയമായിരുന്നു അവരിൽ. ഭയത്തോടെ അഗ്നിയുടെ മുറിയുടെ കതക് തുറന്നതും അവിടെ കണ്ട കാഴ്ച അവരുടെ കണ്ണ് നിറയ്ക്കുന്നതായിരുന്നു. അഗ്നിയുടെ കൈകളിൽ കിടന്നുറങ്ങുന്ന മിത്ര, അവളുടെ അടുത്ത് ചെയറിട്ട് അതിലിരുന്നുറങ്ങുന്ന അഗ്നിയും. ജാനകി ആ കാഴ്ച കുറച്ചു സമയം നോക്കി നിന്നു. പിന്നെ അവരെ ശല്യപ്പെടുത്താതെ പുറത്തേക്ക് പോയി. ആദ്യം കണ്ണു തുറന്നത് മിത്രയായിരുന്നു. തന്നോട് ചേർന്നിരിക്കുന്ന അഗ്നിയെ കണ്ടതും ഒരു നിമിഷം വിശ്വസിക്കാനാവാതെ നോക്കി. തലേ രാത്രിയിലെ സംഭവം മനസ്സിലേക്ക് വന്നതും അവളൊന്ന് വിറച്ചുപോയി. പതിയെ ശബ്ദമുണ്ടാക്കാതെ അവിടെ നിന്നും എഴുന്നേറ്റ് അഗ്നിയെ ഒന്ന് നോക്കി അവള്. ഇന്നലെ ഇയാൾ വന്നില്ലായിരുന്നുവെങ്കിൽ തൻ്റെ അവസ്ഥ. ഒന്ന് നിശ്വസിച്ചുകൊണ്ട് മിത്ര തൻ്റെ മുറിയിലേക്ക് പോയി. മിത്ര പോയതും കണ്ണടച്ചു കിടന്നിരുന്ന അഗ്നി പതിയെ കണ്ണുകൾ തുറന്നു.
അവൾ പോയ വഴിയെ നോക്കിയൊന്ന് മനോഹരമായി പുഞ്ചിരിച്ചു. ശേഷം വാഷ്റൂമിൻ്റെ അകത്തേക്ക് കയറി. വർമ്മയെ കാണാൻ ഹോസ്പിറ്റൽ പോയതിനു ശേഷം വല്ലാത്ത മാനസികാവസ്ഥയിലായിരുന്നു പത്മാവതി. തൻ്റെ മകൻ്റെ വാക്കുകൾ ആ അമ്മയെ അത്രത്തോളം വേദനിപ്പിച്ചിരുന്നു. എങ്കിലും അവർക്ക് ചെയ്ത് തെറ്റാണെന്ന് തോന്നിയിരുന്നില്ല. തൽക്കാലം മിത്രയ്ക്കെതിരെ കൈ ഉയർത്തുന്നത് തൻ്റെ മകനിൽ നിന്ന് തന്നെ പൂർണ്ണമായും അകറ്റുമെന്ന് മനസ്സിലാക്കിയ പത്മാവതി ഒരവസരത്തിനുള്ള കാത്തിരിപ്പിലായിരുന്നു. എന്നാൽ മറ്റൊരു മുറിയിൽ ദുർഗ ഒരു ഭ്രാന്തിയെ പോലെ അലറുകയായിരുന്നു. തൻ്റെ പദ്ധതികൾ നിലം പതിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ടാണ് ഗിരിയെ കണ്ടുപിടിച്ചതും മിത്രയ്ക്കെതിരെ അവനെ അയച്ചതും. എന്നിട്ടുമെല്ലാം വെറുതെയായി. തന്ത്രപരമായി മിത്രയെ ഗിരിയുടെ കൈകൊണ്ട് തീർത്തു കളഞ്ഞ് അഗ്നിയുടെ ജീവിതത്തിലേക്ക് കയറിപ്പറ്റാനായിരുന്നു ദുർഗയുടെ പ്ലാന്. എല്ലാം അവസാനിച്ചു. ഇതിൻ്റെ പേരിൽ പല പ്രാവശ്യമായി അവൻ എൻ്റെ കയ്യിൽ നിന്നും പറ്റിയ തുക, അതും എനിക്ക് നഷ്ടം. പലവിധം ചിന്തകളും ദുർഗയുടെ മനസ്സുഴറിക്കൊണ്ടിരുന്നു. ഇല്ല, അഗ്നിയെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. ഇനി എനിക്ക് കിട്ടിയില്ലെങ്കിൽ മറ്റാർക്കും കിട്ടാനും ഞാൻ അനുവദിക്കില്ല. തൻ്റെ കയ്യിലെ സിറിഞ്ച് വലത്തെ കയ്യിൽ കുത്തിയിറക്കിക്കൊണ്ട് ഒരു ഭ്രാന്തിയെ പോലെ അവൾ ചിരിച്ചു.